നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്നുള്ള മാർഗനിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും തുടരുന്ന സാഹചര്യത്തിൽ പാസ്പോർട്ട് പുതുക്കാനുള്ള പുതിയ തീരുമാനങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ് അബുദാബിയിലെ ഇന്ത്യൻ എംബസി. കാലാവധി കഴിഞ്ഞതോ അല്ലെങ്കിൽ ജനുവരി മുപ്പത്തിയൊന്നിന് മുമ്പ് കാലാവധി കഴിയുന്നതോ ആയ പാസ്പോർട്ടുകൾ പുതുക്കുന്നതിനുള്ള അപേക്ഷകൾ മാത്രമേ നിലവിൽ പരിഗണിക്കുകയുള്ളൂ. അടിയന്തരമായി പാസ്പോർട്ട് പുതുക്കേണ്ടവർ രേഖകൾ സ്കാൻ ചെയ്ത് C O N S dot Abu Dhabi at M E A dot G O V dot I N എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയക്കേണ്ടതാണ്. എന്താണ് അടിയന്തര സാഹചര്യമെന്ന് വ്യക്തമാക്കി വേണം അപേക്ഷ നൽകാനുള്ളത്. അപേക്ഷയിലെ അടിയന്തര സാഹചര്യം പരിശോധിച്ചാകും തീരുമാനം എടുക്കുക. കഴിഞ്ഞ ദിവസമാണ് പാസ്പോർട്ട് പുതുക്കി നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശം എംബസി പുറത്തിറക്കിയത്. ട്വിറ്ററിലൂടെയാണ് അധികൃതർ പുതിയ തീരുമാനങ്ങൾ അറിയിച്ചിരിക്കുന്നത്. കമ്പനിയിലെ ജീവനക്കാരുടെ പാസ്പോർട്ട് സേവന അപേക്ഷകൾ ഒരുമിച്ച് സ്വീകരിച്ച് ബി എൽ എസ് സെന്ററുകളിൽ എത്തിക്കാൻ കമ്പനി പി ആർ ഒമാർക്ക് കഴിഞ്ഞ മാസം എംബസി അനുമതിയും നൽകിയിരുന്നു. നേരത്തെ ഓരോ അപേക്ഷകരും നേരിട്ട് തന്നെ അടുത്തുള്ള ബി എൽ എസ് സെന്ററുകളിൽ എത്തേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ കൊറോണ വ്യാപനത്തെ തുടർന്നുള്ള പശ്ചാത്തലത്തിലാണ് അധികൃതരുടെ പുതിയ തീരുമാനങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത്. നിർദ്ദേശങ്ങൾ എല്ലാ ഇന്ത്യക്കാരും പാലിക്കണമെന്നും ഇന്ത്യൻ എംബസി അഭ്യർത്ഥിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.